ഷെൽട്ടർ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിമാസ പെൻഷൻ പദ്ധതി വിതരണം അഞ്ചങ്ങാടിയിൽ നടന്നു. നിർധന വിധവകൾ, അനാഥർ, ഒറ്റപ്പെട്ടു പോയവർ, ഉപേക്ഷിക്കപ്പെട്ടവർ, ആൺമക്കളില്ലാത്ത നിർധനരായ പ്രായമായ അച്ഛനമ്മമാർ, ഭിന്നശേഷിക്കാർ, മാരക രോഗബാധിതർ എന്നിവർക്കാണ് ഒരു ലക്ഷം രൂപയോളം പെൻഷനായി വിതരണം ചെയ്തത്. റേഞ്ച് മുഅല്ലിമീൻ സെക്രട്ടറി ഉസ്മാൻ ദാരിമി നേതൃത്വം നൽകി.
കാരണം ഞങ്ങളെ ഈ പ്രസ്ഥാനത്തെ ആ പ്രസ്ഥാനത്തിന്റെ ആ പ്രവർത്തനങ്ങൾ കണ്ടു മനസ്സിലാക്കാൻ, പഠിക്കാൻ വേണ്ടി വിവിധ പ്രദേശങ്ങളിൽ നിന്ന്, നാടുകളിൽ നിന്ന് ഒട്ടേറെ ആളുകൾ വന്നിരുന്നു. അവരൊക്കെ തന്നെ അതിന്റെ ആ പരിപാടിയെക്കുറിച്ച് മനസ്സിലാക്കുകയും അത് ആരംഭിക്കുകയും ചെയ്തു. പക്ഷെ അതൊക്കെ ഏഹ്, ഇല്ലാതായി ഇടയ്ക്ക് വെച്ച് നിർത്തിപ്പോകുന്ന ഒരവസ്ഥയുണ്ടായി. അപ്പോൾ അതിന്റെ അർത്ഥം എന്താണ്? അവർക്കൊന്നും ആഗ്രഹമില്ലാണ്ടല്ല അതൊക്കെ നിർത്തിപ്പോയത്, മറിച്ച് അതൊക്കെ കൊണ്ടു നടക്കാനുള്ള ഒരു കപ്പാസിറ്റി, അതിന്റെയൊക്കെയുള്ള ഒരു സമർപ്പണ ബോധമുള്ള ഒരു കൂട്ടം ആളുകളുടെ ആ ഒരു പ്രവർത്തനത്തിന്റെ ഫലമായിട്ടാണ് ഈ പതിനഞ്ച് വർഷക്കാലം ഈ പ്രസ്ഥാനം അതിശക്തമായിട്ട് ഈ നാട്ടിൽ നിലനിൽക്കുകയും അതിന്റെ പ്രവർത്തനങ്ങൾ ഓരോ മാസം കൂടുന്തോറും വളർത്തിക്കൊണ്ടുവരികയും ഈ രാജ്യത്തെ, ഈ നാട്ടിലെ പാവപ്പെട്ടവന്റെ കണ്ണീരൊപ്പുന്ന ഒരു പ്രസ്ഥാനമായിട്ട് ഈ നാട് മുഴുവൻ അല്ലെങ്കിൽ ഈ പരിസര പ്രദേശങ്ങൾ മുഴുവൻ അറിയപ്പെടുന്ന ഒരു മഹത്തായ പ്രസ്ഥാനമായിട്ട് ഷെൽട്ടർ ചാരിറ്റബിൾ സൊസൈറ്റി എന്ന് പറയുന്ന ഈ പ്രസ്ഥാനം മാറുകയുണ്ടായിട്ടുണ്ട്.
Shelter president T K Gafoor Haji അധ്യക്ഷനായി. ജനറൽ സെക്രട്ടറി പി കെ ബഷീർ, രക്ഷാധികാരി സി ബി എ ഫത്താഹ്, ഉപദേശക സമിതി കൺവീനർ ഷിഫാസ് മുഹമ്മദ് അലി, ഭാരവാഹികളായ K I Nooruddeen, P S Siddique, P S Muhammad, shelter Gulf charitable coordinator Shihab Panikkaveettil, Ali Chinnakkal, M B Rasheed, A L Riyas തുടങ്ങിയവർ സംസാരിച്ചു.